കാർ കുറുകെ നിർത്തിയത് ചോദ്യം ചെയ്ത യുവാവിനു നേരെ തോക്കുചൂണ്ടി വധഭീഷണി മുഴക്കിയ പ്രതി പിടിയിൽ. വധശ്രമ കേസിലും കവർച്ചാ കേസിലും പ്രതിയായ നാട്ടിക തൃപ്രയാർ പട്ടത്ത് വീട്ടിൽ കണ്ണൻ എന്ന് വിളിക്കുന്ന ആകാശ് ബാബുവിനെയാണ് തൃശൂർ റൂറൽ പോലീസ് പിടികൂടിയത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ പുതുക്കാട് നിന്നും പിടികൂടിയത്. കാഞ്ഞാണി സിംല ബാറിന് മുൻവശം വച്ചായിരുന്നു സംഭവം. നടന്നു വന്നിരുന്ന കാഞ്ഞാണി സ്വദേശി പുറത്തൂർ വീട്ടിൽ ലിയോ എന്നയാൾക്ക് കടന്നുപോകാൻ കഴിയാത്ത വിധം കാർ നിർത്തിയത് ചോദ്യം ചെയ്തതിലുള്ള വിരോധത്തെ തുടർന്നായിരുന്നു ഭീഷണി. കാർ ഓടിച്ചിരുന്ന പ്രതി ആകാശ് ബാബു കാറിൽ നിന്നും ഇറങ്ങി വന്ന ലിയോയെ തടഞ്ഞു നിർത്തി പരിക്കേൽപ്പിക്കുകയും കാറിൽ നിന്നും തോക്കെടുത്തുകൊണ്ടുവന്ന് തോക്കു ചൂണ്ടി തീർത്തു കളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സംഭവത്തിനു ശേഷം രക്ഷപ്പെട്ട പ്രതിക്കെതിരെ ലിയോയുടെ പരാതിയിൽ അന്തിക്കാട് സ്റ്റേഷനിൽ ആയുധ നിയമപ്രകാരമുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. പ്രതി ഉപയോഗിച്ച കാറ് കസ്റ്റഡിയിലെടുത്തു. ആകാശ് ബാബു ചാലക്കുടി, വാടാനപ്പള്ളി, കാട്ടൂർ, കയ്പമംഗലം പോലീസ് സ്റ്റേഷനുകളിലായി ഒരു വധശ്രമ കേസിലും 3 അടിപിടി കേസിലും ഒരു മോഷണ കേസിലുമടക്കം 5ഓളം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. Anthikad police inspector Kerson V Marco, sub inspector KS Subind എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.